ഞാൻ ഡോക്ടർ Ajayan Varughese, Kunnamangalam പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. I S R എമ്മിലേക്ക് സ്വാഗതം. പ്രമേഹ രോഗികളും ലൈംഗിക പ്രശ്നങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത്. ഒരു കാര്യം പറയട്ടെ, പ്രമേഹ രോഗമുള്ളവരിൽ എല്ലാവരിലും തന്നെ ലൈംഗിക പ്രശ്നങ്ങൾ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഉടലെടുക്കുന്നുണ്ട്. ലൈംഗിക ശേഷിക്കുറവാണ് മുഖ്യമായും കണ്ടുവരുന്നത്. അതുകൂടാതെ തന്നെ ലിംഗത്തിൽ അണുബാധയുണ്ടാകുക, ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടുക. ഞാൻ ഡോക്ടർ Ajayan Varughese, Kunnamangalam പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. I S R എമ്മിലേക്ക് സ്വാഗതം. പ്രമേഹ രോഗികളും ലൈംഗിക പ്രശ്നങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത്. ഒരു കാര്യം പറയട്ടെ, പ്രമേഹ രോഗമുള്ളവരിൽ എല്ലാവരിലും തന്നെ ലൈംഗിക പ്രശ്നങ്ങൾ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഉടലെടുക്കുന്നുണ്ട്. ലൈംഗിക ശേഷിക്കുറവാണ് മുഖ്യമായും കണ്ടുവരുന്നത്. അതുകൂടാതെ തന്നെ ലിംഗത്തിൽ അണുബാധയുണ്ടാകുക, ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടുക, ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാതെ വരിക, ഇത്തരം അവസ്ഥകളും കണ്ടുവരുന്നുണ്ട്. പിന്നെ ലൈംഗിക താല്പര്യം കുറയുക, അതുപോലെ തന്നെ ലൈംഗികമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ലിംഗം തളർന്നു പോകുന്ന അവസ്ഥ വരിക, ഇതെല്ലാം പ്രമേഹ രോഗികളിൽ കണ്ടുവരുന്ന ഒരവസ്ഥയാണ്. എന്തുകൊണ്ടാണ് പ്രമേഹ രോഗികളിൽ ഇങ്ങനെ ലൈംഗിക പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്? ലൈംഗിക പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതിന് അഥവാ ലൈംഗിക ശേഷിക്കുറവ് ആരംഭിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം മൂന്ന് കാരണങ്ങളാണ്. അതിൽ ഒന്ന് രക്തസംബന്ധമായതാണ്. രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് വരിക, അല്ലെങ്കിൽ ലിംഗത്തിലേക്ക് എത്തുന്ന രക്തം പെട്ടെന്ന് തന്നെ തിരിച്ചു വരിക, അതായത് വീനസ് ലീക്കേജ്. രണ്ടാമതായി ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങളാണ്, അതായത് ന്യൂറോൺ സംബന്ധമായത്. ന്യൂറോൺ സംബന്ധമായ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ തലച്ചോറിൽ നിന്നും ചില സിഗ്നലുകൾ നട്ടെല്ല് വഴിക്ക് പുഡൻഡൽ നെർവിലേക്ക് എത്തിപ്പെടുകയും ലിംഗത്തിലേക്ക് ആ സിഗ്നലുകൾ സിഗ്നലുകൾ പാസ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അതിന് ഏതെങ്കിലും രീതിയിലുള്ള വിഘാതമുണ്ടാകുകയാണെങ്കിൽ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടും. പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഞരമ്പുകൾക്ക്, അതായത് തലച്ചോറ് മുതൽ പുഡൻഡൽ നെർവ് വരെയുള്ള ഞരമ്പുകളിൽ ഈ കണ്ടക്ഷൻ, ഈ പ്രവർത്തനം വേണ്ട രീതിയിൽ നടക്കാതെ വരുന്നു. അതാണ് പ്രമേഹ രോഗികളുടെ രണ്ടാമത്തെ കാരണം. മൂന്നാമതായി ഹോർമോണുകളാണ്. അതായത് testosterone, prolactin, F S H, L H, thyroid, ഇങ്ങനെ ഒട്ടനവധി ഹോർമോണുകൾ നമ്മുടെ ഈ പ്രവർത്തനത്തിന്, ലൈംഗിക പ്രവർത്തനത്തിന് ആവശ്യമുണ്ട്. ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുകയാണെങ്കിൽ, അതായത് ടെസ്റ്റോസ്റ്ററോൺ കുറയുകയാണെങ്കിൽ ലൈംഗിക ശേഷി കുറയും, അതുപോലെ തന്നെ പ്രൊലാക്റ്റിൻ കൂടുകയാണെങ്കിലും ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടാറുണ്ട്. തൈറോയിഡിൻ്റെ ഏറ്റക്കുറച്ചിൽ വളരെ കുറഞ്ഞാലും പ്രശ്നമാണ്, കൂടിയാലും പ്രശ്നമാണ്. ഇതെല്ലാം പ്രമേഹ രോഗികൾ പ്രമേഹം കൊണ്ട് തന്നെ ഹോർമോൺ വ്യതിയാനം ഉണ്ടാകുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ മൂന്ന് കാര്യങ്ങളെ കൂടാതെ തന്നെ കോശങ്ങൾക്ക് തകരാറ് വരാറുണ്ട്. അതായത് ഈ ഡയബറ്റീസ് അഥവാ പ്രമേഹം എന്ന് പറയുന്നത് ആവശ്യത്തിൽ കൂടുതൽ ഗ്ലൂക്കോസ് രക്തത്തിലുണ്ട്, എന്നാൽ അത് ഉപയോഗിക്കുവാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥയാണ്. അതായത് പ്ലെൻ സ്റ്റാർവിങ് ഇൻ പ്ലെൻറ്റി. ആവശ്യത്തിൽ കൂടുതൽ ഗ്ലൂക്കോസ് അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ആ ഗ്ലൂക്കോസ് ഉപയോഗിക്കാനുള്ള ഇൻസുലിൻ അവിടെ ഇല്ല, ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാതെ വരുന്ന അവസ്ഥ. ഇത്തരം അവസ്ഥയിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കോശങ്ങൾക്ക് പട്ടിണി അനുഭവപ്പെടുന്നു. കോശങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ ചിലതരം കെമിക്കലുകൾ അതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ കെമിക്കലുകൾ വഴിക്ക് നമുക്ക് ലിംഗോദ്ധാരണത്തിന് വേണ്ട നൈട്രസ് ഓക്സൈഡ് ലഭിക്കാതെ വരുന്നു. അതുപോലെ തന്നെ ഇതൊരു ഈ ഉണ്ടാകുന്ന കെമിക്കലുകൾ വിഷം ഉൽപ്പാദിപ്പിക്കുന്നതിന് തുല്യമാണ്. കോശങ്ങൾക്ക് തകരാറുകൾ ഉണ്ടാകുകയും ചെയ്യുന്നു. നമ്മുടെ ലിംഗത്തിനകത്തുള്ള കോർപ്പസ് കാവേർണസത്തിൽ തകരാറുകൾ ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ ഇലാസ്റ്റിസിറ്റി അഥവാ അതിന് വികസിക്കുവാനും ചുരുങ്ങാനുമുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ വഴിക്കും ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നു. ഇനി പ്രമേഹം വരുന്ന രോ വരുന്ന രോഗികളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ കൂടപ്പിറപ്പായിട്ട് മറ്റ് അസുഖങ്ങളും അനുഭവപ്പെടാറുണ്ട്. അതായത് ഹൃദ്രോഗമുണ്ടാകാറുണ്ട്, പ്രഷർ വരാറുണ്ട്, കൊളസ്ട്രോൾ കൂടാറുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം ലൈംഗിക ശേഷിക്കുറവിനെ ബാധിക്കാറുണ്ട്. അതായത് പ്രഷർ ഉണ്ടാകുകയാണെങ്കിൽ പ്രഷർ കൊണ്ടല്ല ലൈംഗിക ശേഷിക്കുറവുണ്ടാകുന്നത്, അതിന് കഴിക്കുന്ന ചില മരുന്നുകൾ, പ്രത്യേകിച്ച് ബീറ്റാ ബ്ലോക്കേഴ്സ് ഗണത്തിൽപ്പെട്ട ഒരു ഉദാഹരണം പറയാം, അറ്റനോൾ. അത്തരം ഗുളികകൾ കഴിക്കുമ്പോൾ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ പ്രശ് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അതിന് കഴിക്കുന്ന ഗുളികകളും ലൈംഗിക ശേഷിക്കുറവിലേക്ക് പോകാറുണ്ട്. ഇനി ഹൃദ്രോഗം വരികയാണെങ്കിൽ ഹാർട്ടിൻ്റെ പമ്പിങ് കുറയുകയാണെങ്കിൽ ലിംഗത്തിലേക്ക് വേണ്ടത്ര രക്തമെത്താതെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ പിന്നെ പറയേണ്ട കാര്യമില്ല. കൊളസ്ട്രോൾ വരികയാണെങ്കിൽ പ്രത്യേകിച്ചും രക്തക്കുഴലുകളെ ബ്ലോക്കാക്കുന്നു, അതോടുകൂടി ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ പ്രമേഹ രോഗമുള്ള വ്യക്തികൾക്ക് പ്രമേഹം വഴിയും ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടാം. അതോടനുബന്ധിച്ചുണ്ടാകുന്ന മറ്റ് രോഗങ്ങൾ വഴിക്കും, അതായത് കോമോർബിഡിറ്റീസ് വഴിക്കും ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രമേഹ രോഗം മിക്കപ്പോഴും വൃക്കകളെ തകർക്കാറുണ്ട്. വൃക്കകൾ തകരാറിലാവുമ്പോഴും ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നുണ്ട്. ഒരു കാര്യം പറയട്ടെ, പ്രമേഹ രോഗികൾ മിക്കവരും മരുന്ന് കഴിക്കുമ്പോൾ എൻ്റെ വൃക്കകൾക്ക് തകരാറുണ്ടാവുക, കിഡ്നി പോകുമോ കരൾ പോകുമോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കാറുള്ളത്. സത്യം പറയട്ടെ, മരുന്ന് കഴിക്കുകയാണെങ്കിൽ, പ്രമേഹ രോഗികൾ മരുന്ന് കഴിക്കുകയാണെങ്കിൽ അവരുടെ വൃക്കകളെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്, അതല്ലാതെ വൃക്കകളെ തകർക്കുകയല്ല. പ്രമേഹ രോഗം മാത്രമാണ്, പ്രമേഹ രോഗമാണ് ശരിക്കും ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നതോടുകൂടി ലൈംഗിക ശേഷിക്കുറവ് സൃഷ്ടിക്കുന്നത്. അതുപോലെ തന്നെ വൃക്കകളെ തകർക്കുന്നതും പ്രമേഹമാണ്. അപ്പോൾ വൃക്കകളെ നമുക്ക് സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ പ്രമേഹ രോഗത്തിനുള്ള ശരിയായ ചികിത്സ ചെയ്യുകയാണ് വേണ്ടത്.
എന്തെല്ലാമാണ് പ്രമേഹ രോഗത്തിൻ്റെ ചില ചികിത്സകൾ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. മൂന്ന് കാര്യങ്ങളാണ് പ്രമേഹ രോഗത്തിന് ചികിത്സ ചികിത്സയിൽ ഉൾപ്പെടുത്തേണ്ടത്. ഒന്ന്, പ്രമേഹ രോഗത്തിന് വ്യായാമം വളരെയധികം അത്യാവശ്യമാണ്. വ്യായാമം കൊണ്ട് പ്രമേഹ രോഗത്തെ ഒരു പരിധി വരെ നിയന്ത്രിച്ച് നിർത്താൻ കഴിയും. രണ്ട്, ആഹാര നിയന്ത്രണം. അപ്പോൾ പഞ്ചസാരയാണ് ഒഴിവാക്കേണ്ടത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ജനങ്ങൾക്കുണ്ട്. പഞ്ചസാര തീർച്ചയായും ഒഴിവാക്കണം. അതുപോലെ തന്നെ ഒഴിവാക്കപ്പെടേണ്ട ഒന്നാണ് കൊഴുപ്പ്. അതായത് ബിരിയാണി, വറുത്തതും പൊരിച്ചതും, അതുപോലെ അൽഫാം, കുഴിമന്തി ഇങ്ങനെയുള്ളതൊക്കെ കഴിച്ചു തുടങ്ങുകയാണെങ്കിൽ പ്രമേഹ രോഗമുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പഞ്ചസാര കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ അപകടമാണ് അതെന്ന് ഇവിടെ സൂചിപ്പിച്ചു കൊള്ളട്ടെ. അങ്ങനെ വരുമ്പോൾ അതായത് അവർക്ക് പൊണ്ണത്തടി ഉണ്ടാകുന്നു. പൊണ്ണത്തടിയോടുകൂടി തന്നെ പ്രമേഹം വീണ്ടും കൂടുതലാകുന്നു. അത് ഹൃദയത്തെ ബാധിക്കുന്നു. ഹൃദയത്തെ ബാധിക്കുന്നതുകൊണ്ട് വേണ്ടത്ര പമ്പിങ് നടക്കാതെ വരുന്നു. ഇതെല്ലാമാണ് പ്രമേഹ രോഗികളിൽ ലൈംഗിക ശേഷി ഉണ്ടാകാനുള്ള ലൈംഗിക ശേഷിക്കുറവ് കാണുന്നതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ നമുക്കിതിൻ്റെ ചികിത്സയെക്കുറിച്ച് പറയാം. ആദ്യം പ്രമേഹത്തിനുള്ള ചികിത്സ എന്ന് പറയുന്നത് മൂന്ന് തരത്തിലാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. ഒന്ന്, വ്യായാമം വേണം, ആഹാര നിയന്ത്രണം വേണം, മരുന്നുകൾ വേണം. ചില വ്യക്തികൾ പറയാറുണ്ട് ഞാൻ കൺട്രോൾ ചെയ്യുകയാണ് കൺട്രോൾ ചെയ്യുകയാണെന്ന്. പ്രമേഹ രോഗം അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. മഴയെയും വെയിലിനെയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞോണം ആ സംഗതികളെ, അതായത് പ്രമേഹത്തിൻ്റെ ഈ അവസ്ഥയെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അതിന് ചികിത്സ തന്നെയാണ് ആവശ്യം. വ്യായാമം വേണം, ആഹാര നിയന്ത്രണം വേണം, മരുന്നുകൾ വേണം. മരുന്നുകളുടെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ എല്ലാവർക്കും ഒരു ഭയപ്പാടാണ്, ഇത് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമോ, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ എന്നുള്ളത്. അതായത് ലൈംഗിക ശേഷി തകരാറിലായ ചില വ്യക്തികൾ വന്നിട്ട് എന്നോട് പറയാറുണ്ട്, ഞാൻ ആ മരുന്ന് കഴിച്ചതിന് ശേഷമാണ് എൻ്റെ ലൈംഗിക ശേഷി തകരാറിലായത്. വാസ്തവം അതല്ല, പ്രമേഹ രോഗമാണ് ലൈംഗിക ശേഷിക്കുറവിന് കാരണമായത്. അപ്പോൾ മരുന്നുകൾ നിർത്തുകയല്ല വേണ്ടത്, മരുന്നുകൾ തുടരുകയാണ് വേണ്ടത്. അതിനോടൊപ്പം തന്നെ ലൈംഗിക ശേഷിക്കുറവിനുള്ള ചികിത്സകൾ നൽകേണ്ടതുണ്ട്. ആ ലൈംഗിക ശേഷിക്കുറവിനുള്ള ചികിത്സകൾ നൽകുന്നതിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത് വ്യക്തമായ പരിശോധന നടത്തുകയാണ്. ആ രക്തക്കുഴലുകളുടെ സ്റ്റാറ്റസ് എന്താണ്, നേർവിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, അത് ബയോതെസ്മിയോമെട്രി വഴിക്ക് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഹോർമോണുകളുടെ അവസ്ഥ എന്താണ്, ഹോർമോണുകൾ കൂടുതലാണോ കുറവാണോ എന്നുള്ളത് വ്യക്തമായിട്ട് നോക്കണം. ഈ പരിശോധനകളെല്ലാം നടത്തിയതിന് ശേഷം ഏതെല്ലാം പ്രശ്നങ്ങളാണോ പ്രമേഹ രോഗികളിലുള്ളത് അതിനനുസരിച്ചുള്ള ചികിത്സ നൽകണം. പിന്നെ മെഡിക്കൽ ഷോപ്പിൽ പോയി ഏതെങ്കിലും ഒരു ഗുളിക വാങ്ങിക്കഴിച്ച് ലൈംഗിക ശേഷിക്കുറവിനുള്ള പരിഹാരം കണ്ടെത്തുന്ന ഒട്ടനവധി വ്യക്തികളുണ്ട്. അങ്ങനെ പരിഹാരം കണ്ടെത്തുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരറിയുന്നില്ല ഈ ഗുളിക കഴിക്കുന്നതുകൊണ്ട്, പനിക്ക് പാരസെറ്റമോൾ കഴിക്കുന്നതുകൊണ്ട് കഴിക്കുന്നത് പോലെയാണ്. തൽക്കാലം അവർക്ക് ലൈംഗിക ശേഷിക്കുറവിന് പരിഹാരം ഉണ്ടാകുന്നു. പ്രമേഹത്തിനും പരിഹാരം ഉണ്ടാകുകയില്ല, മറ്റ് പ്രമേഹം വഴിക്ക് വന്ന മറ്റ് അസുഖങ്ങൾക്കും പരിഹാരം ഉണ്ടാകുകയില്ല. ഇനി ഈ ആലോപ്പതി എന്ന് പറയുന്നത്, ആലോപ്പതി എന്ന വാക്ക് തന്നെ തെറ്റാണ്. ആലോപ്പതി എന്ന വാക്കിൻ്റെ അർത്ഥം യോജിക്കാത്തത് എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഇംഗ്ലീഷ് മെഡിസിൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നതാണ് അതിൻ്റെ ശരി. മോഡേൺ മെഡിസിൻ നൽകുന്ന മരുന്നുകൾ യോജിക്കാത്തതൊന്നുമല്ല. പാർശ്വഫലങ്ങളുണ്ടെങ്കിൽ ആ പാർശ്വഫലങ്ങൾ നമുക്ക് വ്യക്തമായി പഠിച്ച് അതിന് പരിഹാരമുണ്ടാക്കാനും കഴിയുന്നതാണ്. അപ്പോൾ ഏതെല്ലാം മരുന്നുകളാണ് പ്രമേഹ രോഗികൾ ലൈംഗിക പ്രശ്നങ്ങൾക്ക് നൽകേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഞങ്ങൾ ഗുളികകൾ കൊണ്ടാണ് അതിന് പരിഹാരമുണ്ടാക്കാൻ നോക്കുന്നത്. അതിൽ വയാഗ്ര പോലെയുള്ള ഗുളികകളുണ്ടോ എന്ന് ചോദിച്ചാൽ ചില ടൈപ്പ് ഗുളികകൾ ആ ഗണത്തിൽ പെടുന്നുണ്ട്. അതിന് അത് ഫലിക്കാതെ വരികയാണെങ്കിൽ ഇഞ്ചക്ഷനുണ്ട്. ലിംഗത്തിലേക്ക് ഇൻട്രാകാവേണസ് ഇഞ്ചക്ഷൻ വെച്ച് അതിന് പരിഹാരം കണ്ടെത്തുവാൻ കഴിയും. അതും പരാജയപ്പെടുകയാണെങ്കിൽ പ്രമേഹം ഉള്ള രോഗികൾക്ക് ഇംപ്ലാന്റ് ശസ്ത്രക്രിയ ചെയ്യുവാൻ കഴിയും. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് അതിൻ്റെ ചികിത്സ പോകുന്നത്. ആദ്യം ഗുളികകൾ, പിന്നെ ഇഞ്ചക്ഷൻ, അതിനുശേഷം ഓപ്പറേഷൻ അഥവാ സർജറി. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു ഒരു ചികിത്സാ മാർഗം വഴിക്ക് പ്രമേഹ രോഗികളുടെ ലൈംഗിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, ഏതെങ്കിലും ഒരു ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് വെച്ച് തന്നെ എന്തെങ്കിലും ഒരു വാർത്ത കേൾക്കുകയാണ്, അവിടെ ഒരു വൈദ്യനുണ്ട് അല്ലെങ്കിൽ ഇവിടെ ഒരു മരുന്നുണ്ട്, അങ്ങനെ കേൾക്കുകയാണെങ്കിൽ പ്രമേഹ രോഗികൾ ഇതൊരു ആജീവനാന്ത രോഗമാകുന്നതുകൊണ്ട് അവർ ആ വഴിക്ക് പോവുകയും എല്ലാ ചികിത്സകളും നിർത്തിവയ്ക്കുകയും ഇത്തരം അബദ്ധ ചികിത്സകളിലേക്ക് ചെന്നുപെടുന്ന കാര്യങ്ങൾ കാണാറുണ്ട്. അവർ അവസാനം വൃക്കകളും തകരാറിലാക്കി ലൈംഗിക ശേഷിയും ഇല്ലാതായിട്ട് ആ രീതിയിൽ തിരിച്ചു വരുന്ന അവസ്ഥയും കണ്ടിട്ടുണ്ട്. അപ്പോൾ പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം നാം ആദ്യം പറഞ്ഞു, വ്യക്തമായ ചികിത്സ വേണ്ട രീതിയിൽ ചെയ്യുകയാണ് വേണ്ടത്. ആ വ്യക്തമായ ചികിത്സ എന്നുദ്ദേശിക്കുന്നത് ആദ്യം നാം എന്താണ് ചെയ്യേണ്ടത്? പ്രമേഹ രോഗികളുടെ പ്രമേഹത്തിൻ്റെ അളവ് എങ്ങനെയാണ്? ആ അളവ് നോക്കുമ്പോൾ മൂന്ന് മാസം കൂടിയിരിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു ടെസ്റ്റുണ്ട്, H B A one C എന്നാണ് അതിന് പറയുക. ആ അതുവഴിക്ക് ഏറെക്കുറെ അളവ് വ്യക്തമായി കിട്ടും. അതായത് എത്രത്തോളം പ്രമേഹം കൺട്രോൾ ചെയ്തു പോകുന്നുണ്ട്, നിയന്ത്രിച്ച് പോകുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ മരുന്നുകൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്ത് ആ രീതിയിൽ എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രമേഹത്തെ നിയന്ത്രിക്കാൻ കഴിയും. പ്രമേഹത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോയാൽ മാത്രമേ ലൈംഗിക ശേഷിക്കുറവ് പരിഹരിക്കുവാൻ കഴിയുള്ളൂ. പ്രമേഹം നിയന്ത്രിക്കാതെ എത്രത്തോളം ഗുളികകൾ നൽകിയിട്ടോ എന്തെല്ലാം ഇഞ്ചക്ഷൻ നൽകിയിട്ടോ ഒരു പ്രയോജനവുമില്ല. മാത്രമല്ല, ഇംപ്ലാന്റ് സർജറി ചെയ്താൽ അത് റിജക്റ്റ് ആകുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി മൂന്നാമതായിട്ടൊരു കാര്യം പറയുവാനുള്ളത്, പ്രമേഹ രോഗികളുടെ ലിംഗത്തിൻ്റെ തൊലി ഭാഗത്ത്, അതായത് അഗ്രചർമ്മം മിക്കപ്പോഴും അണുബാധ മൂലമോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങൾ കൊണ്ടോ അവിടെ പഴുക്കുന്നതായി കാണാം. ഇങ്ങനെ അണുബാധ ഉണ്ടാകുന്നതോടുകൂടി അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാതെ വരുന്നു. ഇതിന് സാധാരണ രോഗികൾ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു മെഡിക്കൽ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് ഏതെങ്കിലും ഒരു ഓയിൻമെൻറ്റ് വാങ്ങി പുരട്ടുക എന്നുള്ളതാണ്. വളരെ ഏറ്റവും വലിയ അബദ്ധമാണ് ആ കാണിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു ഓയിൻമെൻറ്റ് വാങ്ങി പുരട്ടുകയാണെങ്കിൽ ഇത് ഈ രോഗം മൂർച്ഛിക്കുകയല്ലാതെ യാതൊരു രീതിയിലുള്ള പരിഹാരവും അതിനുണ്ടാകുകയില്ല. എപ്പോൾ പ്രമേഹ രോഗികളുടെ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്ത്, അതായത് അണുബാധ ഉണ്ടാകുന്നു, അവിടെ പഴുപ്പ് ബാധിക്കുന്നു, തൊലി പുറകോട്ട് നീക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു, ആ സമയത്തിൽ ഓർക്കേണ്ടത് അവരുടെ പ്രമേഹം വളരെയധികം കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രമേഹം കൂടിയിട്ടുള്ള വ്യക്തികൾ എന്ത് ചെയ്യണം?
തീർച്ചയായിട്ടും പ്രമേഹം നിയന്ത്രിക്കുവാനുള്ള ചികിത്സ നൽകിയിട്ട് ഈ ഓയിൻമെൻറ്റിലേക്കും ആൻറ്റിബയോട്ടിക്കിലേക്കും പോയിട്ട് കാര്യമുള്ളൂ. അതല്ലാതെ ഏതെങ്കിലും ഒരു ഓയിൻമെൻറ്റ് പുരട്ടി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതിനെ മുറിച്ചു മാറ്റേണ്ട രീതിയിലുള്ള അണുബാധയിലേക്ക് പോകാറുണ്ട്. ഇതാണ് പ്രമേഹ രോഗികൾക്ക് വരുന്ന ലിംഗാഗ്രത്തിലുള്ള അണുബാധയെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല ശുചിത്വവും, പ്രമേഹ രോഗികൾ എപ്പോഴും തൊലി പുറകോട്ട് നീക്കിയിട്ട് ലിംഗം വൃത്തിയായി കഴുകേണ്ട ആവശ്യപ്പെടും. അതെല്ലാ ദിവസവും രാത്രി അങ്ങനെ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പ്രമേഹ പ്രമേഹ രോഗികളുടെ ഈ തരത്തിലുള്ള അണുബാധ കുറയ്ക്കുവാൻ കഴിയും. ചുരുക്കത്തിൽ പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ശേഷിക്കുറവ് അതിൻ്റെ കൂടപ്പിറപ്പാണ്. അതിനെ പ്രമേഹ രോഗം നിയന്ത്രിച്ചുകൊണ്ട് തന്നെ മറ്റ് ചികിത്സകളും കൂടി കൂട്ടത്തിൽ നൽകിക്കൊണ്ട് തന്നെ പരിഹരിക്കുവാൻ കഴിയുള്ളൂ. കുടുംബം തകർക്കുന്ന ഒന്നാണ് പ്രമേഹ രോഗികൾ കണ്ടുവരുന്ന ലൈംഗിക ശേഷിക്കുറവ്. അത് ഈ ലൈംഗിക ശേഷിക്കുറവ് ചികിത്സിക്കുവാൻ ഇന്ന് ഒട്ടനവധി മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളെല്ലാം I S R എമ്മിൽ ലഭ്യമാണ്. ഇനി അതിനോടനുബന്ധിച്ച് തന്നെ പ്രമേഹ രോഗികൾക്ക് അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ഹൃദ്രോഗം, ഞരമ്പുകളുടെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പ്രഷർ, കൊളസ്ട്രോള്, ഇതിനെല്ലാമുള്ള ചികിത്സ കൂട്ടത്തിൽ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ലൈംഗിക ശേഷിക്കുറവ് പരിഹരിക്കുവാൻ കഴിയും. നിങ്ങൾക്ക് ലൈംഗിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഏതെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങളിവിടെ നൽകിയിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. I S R M എന്ന് ടൈപ്പ് വാ ടൈപ്പ് ചെയ്ത് വാട്സപ്പ് ചെയ്താൽ മതി. അതിന് ഞങ്ങൾ സൗജന്യമായി മറുപടി നൽകുന്നതാണ്. ഞങ്ങൾ ഓൺലൈൻ കൺസൾട്ടേഷൻ നൽകുന്നുണ്ട്. എന്നാൽ ഓൺലൈൻ കൺസൾട്ടേഷൻ ഇതിനൊരു പരിപൂർണ പരിഹാരമാണെന്ന് ഒരിക്കലും കരുതരുത്. നേരിട്ട് വന്നുള്ള ചികിത്സയാണ് എപ്പോഴും നല്ലത്. ഏതെങ്കിലും രീതിയിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉടലെടുക്കുകയാണെങ്കിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ നമ്പർ ഇവിടെ I S R M എന്ന് ഞങ്ങളുടെ നമ്പറിൽ I S R M എന്ന് ടൈപ്പ് ചെയ്താൽ മാത്രം മതി. നന്ദി, നമസ്കാരം.